ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രം കേൾക്കാത്തവരായി ആരും ഉണ്ടാവില്ലല്ലേ? എന്നാൽ ഈ മന്ത്രത്തിൻ്റെ ഉള്ളിലുള്ള നാമങ്ങളെല്ലാവരും ജപിക്കാറുണ്ടോ? ഈ മന്ത്രം 12 നാമങ്ങളാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട 12 നാമങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനമാണ് മാധവൻ, ലക്ഷ്മീപതിയായ മാധവൻ. ഓ കേശവൻ, നാ നാരായണൻ, നമോ മോ മാധവൻ, ഭ ഗോവിന്ദൻ, ഗ വിഷ്ണു, വാ മധുസൂദനൻ, തേ ത്രിവിക്രമൻ, വാ വാമനൻ, സു ശ്രീധരൻ, ധേ ഋഷികേശൻ, വാ പത്മനാഭൻ, യാ ദാമോദരൻ. അങ്ങനെ ആ ഭഗവാന്റെ 12 നാമങ്ങൾ ദിവസവും ഒരു 108 തവണ നിങ്ങളൊന്ന് ജപിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതം തന്നെ സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞ് സർവ്വരോഗങ്ങളും മാറി എത്ര പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും നമ്മളെ അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കുവാൻ സഹായിക്കുന്ന ഈ 12 നാമങ്ങൾ. അതുപോലെ ഉറക്കമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് പലതരം ചിന്തകളാൽ, അപ്പോൾ ഒരു ബുക്ക് എടുത്ത് വെച്ചിട്ട് ഈ നാമം 12 തവണ എഴുതുക. അപ്പോൾ നമ്മൾ ഓരോ നാമം പറയുമ്പോഴും ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഹൃഷീകേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ. അങ്ങനെ 12 തവണ എഴുതുക. അപ്പോൾ ഭഗവാൻ ആ യോഗനിദ്രയിൽ കിടക്കുന്നത് പോലെ നമ്മളും ആ യോഗനിദ്രയിലേക്ക് ഇങ്ങനെ ഭഗവാൻ തന്നെ നമ്മളെ തഴുകി ഉറക്കും. ഒരു ചിന്തകളും വരത്തില്ല. ആ ഭഗവാന്റെ രൂപം, ആ അനന്തശായിയായി കിടക്കുന്ന ഭഗവാൻ മഹാവിഷ്ണുവിന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ ഉറങ്ങുന്ന കട്ടിലിരുന്ന് എപ്പോഴും ഒരു ബുക്ക് അവിടെ തന്നെ വെച്ചിരിക്കുക. എന്നും കിടക്കാൻ നേരം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് എഴുതുക. അത് കഴിഞ്ഞിട്ട് ഈ നാമവും എഴുതുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നും എത്ര തവണ വേണമെങ്കിലും എഴുതാം. പക്ഷെ ഒരു 12 പ്രാവശ്യം എഴുതാൻ ആരും മറക്കല്ലേ. ഹരേ കൃഷ്ണ.